ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ZEE K TIPS malayalam എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരമാകുന്ന ഒരു വീഡിയോയുമായാണ്. നമ്മളിൽ വാട്സപ്പ് ഉപയോഗിക്കാത്തവർ ആരും തന്നെ ഉണ്ടാവില്ല. എന്നാൽ വാട്സപ്പിൽ പല കാര്യങ്ങളും നമുക്കറിയില്ല. ഈ അറിവ് ലഭിക്കാൻ നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി അമർത്തുമ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. വാട്സപ്പിലെ 5 കാര്യങ്ങളാണ് നമ്മൾ ഇന്നിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഒന്നാമത്തെ കാര്യം, ക്വാളിറ്റി നഷ്ടപ്പെടാതെ എങ്ങനെ ഒരു ഇമേജ് നമ്മൾക്ക് വേറൊരാൾക്ക് അയച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾക്ക് തുടങ്ങാം. അപ്പോൾ നമുക്ക് വാട്സപ്പ് ഓണാക്കിയിട്ട് അതിലേതെങ്കിലും ഒരാളെടുക്കുക. അപ്പം എൻ്റെ കൂട്ടുകാരനെ എടുത്തും താഴേക്ക് ഒന്ന് അനയിച്ച് ബട്ടൺ അമർത്തുക. അപ്പോൾ അതിൽ ഇമേജിന് പകരമായിട്ട് ഡോക്യുമെൻ്ററി എടുക്കാം. അപ്പോൾ അതിൽ പോയിട്ട് നമുക്ക് ആവശ്യമുള്ള ഇമേജ് അതിൽ കാണാൻ സാധിക്കും. അതെടുത്തിട്ട് നമുക്ക് ഷെയർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഷെയർ ചെയ്തു. അപ്പോൾ നെറ്റ് എത്ര വേഗമാണ് ഇതായതെന്ന് നിങ്ങൾ കണ്ടില്ലേ. അപ്പോൾ നമുക്ക് നെറ്റും ലാഭിക്കാം, സമയവും ലാഭവും ചെയ്യാം. ഇതിൻ്റെ ഈ പിക്ചറിൻ്റെ ക്വാളിറ്റി കുറയാതെ നമുക്ക് അയച്ച ആൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതൊരു ഫയൽ രൂപത്തിലാവും ആവുക. നമ്മൾ രണ്ടാമത്തെ പരിചയപ്പെടുന്ന പോകുന്നത് വാട്സപ്പ് ഓണാക്കുക. അപ്പോൾ നമ്മളതിൽ ഒരാളെ ഗ്രൂപ്പ് എടുത്തിട്ട് നമ്മൾ ഫോട്ടോ അയക്കാൻ വേണ്ടി ഒരു ക്യാമറ ഓണാക്കുക. ക്യാമറ ഓണാക്കുമ്പോൾ ഫ്രണ്ട് ക്യാമറയും ബാക്ക് ക്യാമറയും ഓണാവാം. അപ്പോൾ നമുക്ക് അത് മാറ്റാൻ വേണ്ടിയിട്ട് അടിയിൽ പോയി അമർത്തുന്നതിന് പകരം സെൻറ്ററിൽ തന്നെ അമർത്തിയാൽ മതിയായിരിക്കും. 2 വട്ടം ക്ലിക്ക് ചെയ്താൽ മതിയായിരിക്കും. മൂന്നാമത്തത് നമുക്ക് വാട്സപ്പിൽ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കാം. അപ്പോൾ എനിക്കും ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരനെ ആഡ് ചെയ്യാൻ പോവാണ്. ഞാനിപ്പോൾ ഓനെ ഏറ്റവും അടിയിലായി പോയി. അപ്പോൾ ഞാൻ ഓനെടുക്കണം. ഞാനത് ഓനെടുത്തും സെലക്ട് ചെയ്തു. അപ്പം ഇനി ഗ്രൂപ്പിന് ബുക്ക് സ്മാർട്ട് എന്ന് കൊടുത്തു, പേര് കൊടുത്തു. ഞാൻ പേര് കൊടുക്കണം. ഇതാ ബുക്ക് സ്മാർട്ട് കൊടുത്തു. ഗ്രൂപ്പ് ഇതാ അപ്ലോഡായി, ഗ്രൂപ്പ് അപ്ലോഡായി. ഇനിയിപ്പോൾ അവനായി ഒന്ന് റിമൂവ് ചെയ്യണം. മുകളിൽ അമർത്തിയിട്ട് നമുക്ക് അവനെ റിമൂവ് ചെയ്യാം. അവൻ്റെ അതിൽ അമർത്തും. ഇപ്പോൾ റിമൂവ് എന്നുണ്ടാവും. റിമൂവ് അമർത്തുക, ഓക്കെ അടിക്കാം. അപ്പോൾ ഇതിപ്പോൾ എനിക്ക് മാത്രമായിട്ടുള്ള ഗ്രൂപ്പാണ്. ഇതിലെനിക്ക് വേണം എൻ്റെ ലിങ്കുകളും ഫോട്ടോസും എനിക്ക് ആവശ്യമായ എല്ലാതും നമുക്ക് ഇതിൽ സേവ് ചെയ്യാൻ സാധിക്കും. ഇത് ഒരു അടിപൊളി ടിപ്സാണ്. എല്ലാവരും ഷെയർ ചെയ്യുക. നാലാമത്തെ ടിപ്സ്, വാട്സപ്പ് അമർത്തുക. അതിൽ ആ മുകളിൽ കാണുന്ന 3 ഡോട്ട് അമർത്തിയതിന് ശേഷം ആഡ് ഷോർട്ട് കട്ട് അമർത്തുക. അപ്പോൾ ഈ ഗ്രൂപ്പ് നമുക്ക് ബാക്ക്ഗ്രൗണ്ട് സ്ക്രീനിൽ നമുക്ക് കാണാനാവുന്നു. അപ്പോൾ നമ്മൾക്ക് പെട്ടെന്ന് എടുക്കണമെന്നുണ്ടെങ്കിൽ ഈ ഗ്രൂപ്പിൽ മാത്രമായി വരുന്നതാണ്, ഗ്രൂപ്പ് മാത്രമായി ലഭിക്കുന്നു. അപ്പോൾ ഈ ഗ്രൂപ്പിൽ നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. ഇനി പരിചയപ്പെടുന്നത് ഈ ടിപ്സിലെ ഏറ്റവും വലിയ നല്ല ടിപ്സാണ്. അപ്പോൾ നമ്മൾ വാട്സപ്പിലെ സ്റ്റാറ്റസ് എടുക്കുമ്പോൾ അത് നമ്മൾക്ക് നിർത്തി കാണുന്നുണ്ടെങ്കിൽ സാധിക്കാറില്ല. അപ്പോൾ നമ്മളൊരു വിരൽ വെച്ച് നിർത്തുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ നമ്മൾക്കത് സ്ക്രീൻഷോട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ രണ്ട് വിരലുകൾ പിടിച്ച് അത് രണ്ട് വിരലും രണ്ട് സൈഡിലോട്ടേക്ക് ആക്കുക. സ്ക്രീനിൽ കാണുന്ന പോലെ ആകുമ്പോൾ അത് സ്റ്റക്കായി ഇതേപോലെ വരുന്നതാണ്. അപ്പോൾ നമുക്ക് സ്ക്രീൻഷോട്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയും നല്ല ടിപ്സ് നിങ്ങൾക്ക് ലഭിച്ച ഈ ചാനൽ ZK tips Malayalam എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വല്ല തെറ്റുകളുണ്ടെങ്കിൽ അത് തിരുത്തി തരണമെന്ന് അപേക്ഷിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൂടി അമർത്തുക, ഷെയർ ചെയ്യുക.